ബിഗ് ബോസിന്റെ ഒരു കിണ്ണങ്കാച്ചി പ്രമോ വന്നിട്ടുണ്ട്. അലമാരിക്കകത്ത് എന്താണ്, ഒരു കണ്ടസ്റ്റന്റ് വന്നതാണോ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എല്ലാത്തിനും വ്യക്തമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയേക്കാം. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് വെച്ചേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആറ് ദിവസം കൂടി ഉള്ളൂ. ആറ് ദിവസത്തിൽ നടക്കാൻ പോകുന്ന എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കാര്യത്തിലൂടെ അടക്കം ബിഗ് ബോസ് പ്രമോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉറക്കക്ഷീണത്തിൽ എണീറ്റ് ഇങ്ങനെ വരാൻ നേരത്ത് ഒരു അലമാരി പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂടുന്നു. ജിന്റോ എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ഋഷി പറയുന്നു, ഏ എടാ അലമാരിക്കകത്ത് ആരോ ഉണ്ടടാ എന്ന് പറയുന്നു. അങ്ങനെ പേടിച്ച് പേടിച്ച് വന്ന് ശ്രീതു അലമാരി ഇങ്ങനെ തുറക്കുന്നു. അവിടെ പ്രമോ കട്ടാവുന്നു. ഇങ്ങനെയാണ് പ്രമോ ഉണ്ടായിരുന്നത്. വ്യക്തമായിട്ട് ഇപ്പൊ നമുക്ക് അറിയാൻ സാധിച്ചത് ജാൻമണി ആണ് ബിഗ് ബോസ് വീട്ടിലോട്ട് ആദ്യമായിട്ട് അലമാരിക്കകത്തുനിന്ന് കയറുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തുടരെ തുടരെ മെല്ലെ മെല്ലെ വേറെ വേറെ കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് തന്നെ ഒരുപാട് പേര് ഫേക്ക് ന്യൂസും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതായത് ഗബ്രിയാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുള്ളത് അലമാരിക്കകത്ത്, അതാണ് പ്രമോയ്ക്കകത്ത് ജാസ്മിന്റെ മുഖം അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ തോന്നിയില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സത്യം അറിഞ്ഞോട്ട് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനത്തെ ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. അല്ല, ന്യൂസ് സ്പ്രെഡ് ചെയ്തേക്കുന്നത് ഇതാണ് സത്യം. വേണമെങ്കിൽ നിങ്ങൾ നാളെ നോക്കി. ഞാൻ ഇത്രയും ദിവസം പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണ്. ഞാൻ സിജോ എവിക്റ്റാന്ന് പറഞ്ഞപ്പോ എനിക്ക് പൂരം തെറി മാത്രമേ കേട്ടുള്ളൂ. അതേപോലെ സിജോ എവിക്റ്റായില്ലേ? അപ്പൊ നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുക, ജാൻമണിയാണ് അപ്പൊ നാളെ കയറാൻ പോകുന്നത്. അതിനെ തുടർന്ന് ഇന്ന് ചേച്ചി എല്ലാവരും ഇങ്ങനെ കയറുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ജാൻമണി ദാസ് ബിഗ് ബോസ് വീട്ടിലോട്ട് ഇപ്പൊ വൈൽഡ് കാർഡായിട്ടല്ല, വൈൽഡ് കാർഡല്ല, റീ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാ ഇനി എന്തൊക്കെയായിരിക്കും, എല്ലാവരും ജാൻമണിന്റെ പുറകെ നടക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ആർക്കാണ് വോട്ട് കൂടുതൽ, ആരാണ് ജയിക്കാൻ പോകുന്നത്, എന്തൊക്കെ ബാഡ് ഇംപ്രഷൻ നടന്നിട്ടുണ്ട്, എന്തൊക്കെ ഡിഗ്രേഡ്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എല്ലാം അറിയാൻ വേണ്ടി പുറകെ ജാൻമണിന്റെ പുറകെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇഷ്ട മത്സരാർത്ഥികൾ, നമ്മുടെ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ആറ് പേരെങ്കിൽ ആറ് പേര്, ആറ് പേരിന് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ വന്നിട്ട് എടാ നീ അങ്ങനെ കളിക്കണ്ടോ, ഇങ്ങനെ കളിക്കട്ടോ, എന്താ വെച്ചാൽ നിനക്ക് കുറച്ച് അങ്ങനെയൊക്കെ സിഗ്നൽ കൊടുക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല ആ പെട്ടിക്കകത്ത് ആരാണ്. അപ്പൊ നാളെ നിങ്ങൾക്ക് അവർ വരുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ആ ജാൻമണി ദാസ് എന്ന് തന്നെ അറിഞ്ഞല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ആ തോന്നൽ ഉണ്ടാക്കി തന്ന ഈ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തൂടെ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പൊ ശരി, ബൈ.